അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കഴിഞ്ഞ മാർച്ച് 15-ന് SSLC പരീക്ഷ നടന്നുകൊണ്ടിരിക്കെ മലപ്പുറം ജില്ലയിലെ ഷബാബ് ബിൻ സാദത്ത് എന്ന വിദ്യാർത്ഥിയുടെ ഉമ്മയുടെ മരണവും ആ ഉമ്മയുടെ മരണാനന്തര കർമ്മങ്ങൾക്കിടയിൽ നിന്ന് ഷബാബ് ബിൻ സാദത്ത് പരീക്ഷയ്ക്ക് പോകുന്ന വളരെ സങ്കടകരമായ വാർത്ത നമ്മൾ മീഡിയകളിലൂടെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നും ഉമ്മയോട് സലാം ചൊല്ലി ഉമ്മക്കൊരു ഉമ്മയും കൊടുത്താണ് ഷബാബ് ബിൻ സാദത്ത് സ്കൂളിലേക്കും മദ്രസയിലേക്കും പോയിരുന്നത്. പക്ഷേ ആ ദിവസത്തെ SSLC പരീക്ഷയിൽ വെള്ളപുതച്ച് കിടക്കുന്ന അനക്കമറ്റ ശരീരവുമായി കിടക്കുന്ന ഉമ്മയുടെ കവിളിൽ ഉമ്മയും കൊടുത്തിട്ടാണ് ഷബാബ് ബിൻ സാദത്തിന് പരീക്ഷയ്ക്ക് പോകേണ്ടി വന്നത്. എന്നും തന്നെ ചേർത്ത് നിർത്തി മുത്തം തരുന്ന ഉമ്മക്കുള്ള അവസാനത്തെ മുത്തമായിരുന്നു അത്. ആ കാഴ്ച കണ്ടവരുടെയും ആ വാർത്ത വായിച്ചവരുടെയുമൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ വിങ്ങലുണ്ടാക്കുന്ന, മനസ്സുരുകുന്ന ആ സങ്കടകരമായ ആ കാഴ്ചക്കിടയിലും നല്ലൊരു വിജയം കൊടുക്കണേ എന്നായിരുന്നു എല്ലാവരുടെയും മനമുരുകിയുള്ള പ്രാർത്ഥന. ആ ഉമ്മയുടെയും ആഗ്രഹം ആ പൊന്നുമോന്റെ ഉയർന്ന വിജയം തന്നെയായിരുന്നു. ആ ഉമ്മയുടെയും സ്നേഹജനങ്ങളുടെയും പ്രാർത്ഥന ഇന്ന് സഫലമായിരിക്കുകയാണ്. ഷബാസ് ബിൻ സാദത്ത് മിന്നുന്ന വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഉമ്മയുടെ മരണത്തിന്റെ മനോവേദനയിൽ പരീക്ഷ എഴുതുമ്പോൾ കൈകൾ വിറച്ചിരുന്നെങ്കിലും എങ്ങനെയാണ് ഇത്രയും വലിയ ഒരു വിജയം ആ ഒരു പരീക്ഷണ ഘട്ടത്തിൽ ലഭിച്ചത് എന്നാണ് എല്ലാവരുടെയും അതിശയം. അത് തന്റെ ചലനമറ്റ് കിടക്കുന്ന ഉമ്മയുടെ കവിൾത്തടത്തിൽ അവസാനത്തെ മുത്തവും കൊടുത്ത് നേരെ പോയത് ഫിസിക്സ് പരീക്ഷ എഴുതാൻ ആയിരുന്നു. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഫിസിക്സ് പരീക്ഷ അടക്കം 5 വിഷയങ്ങളിൽ A+ നേടിയിരിക്കുകയാണ്. ഉമ്മയുടെ പ്രാർത്ഥനയുടെ വിജയമാണ് ഇത്. ഈ വിജയം ഉമ്മയുടെ വിജയമാണ്. ആശുപത്രി കിടക്കയിൽ റൂഹ് പിരിയുന്നതിന് മുൻപ് ഉമ്മ പറഞ്ഞത് മോൻ പഠിക്കണം എന്നായിരുന്നു. ഷബാബ് ബിൻ സാദത്ത് ഉമ്മാക്ക് തിരിച്ചു കൊടുത്ത വാക്ക് ഞാൻ പഠിക്കും എന്നായിരുന്നു. തനിക്ക് ലഭിച്ച വിജയത്തെക്കുറിച്ച് ഷബാബ് ബിൻ സാദത്ത് പറഞ്ഞ വാക്കുകളാണിത്. മാർച്ച് 14-നാണ് ഷബാബിന്റെ ഉമ്മ രഹന ഒരു പെൺകുട്ടിക്ക് ജന്മം കൊടുത്ത് ഈ ലോകത്തോട് വിട പറഞ്ഞത്. 9 മാസം ഗർഭിണിയായ രഹനയെ മലപ്പുറം ജില്ലയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പരിശോധനയ്ക്ക് കൊണ്ടുപോകുമ്പോൾ തളർച്ച അനുഭവപ്പെടുകയും പിന്നീട് ICUവിൽ പ്രവേശിക്കുകയുമായിരുന്നു.
ഉച്ചയോടെ ഓപ്പറേഷനിലൂടെ കുട്ടിയെ പുറത്തെടുത്തു. തനിക്കൊരു കുഞ്ഞനുജത്തിയെ കിട്ടിയ സന്തോഷത്തിലായിരുന്നു ഷബാബ്. പക്ഷേ ആ സന്തോഷത്തിന് ആയുസ് കുറവായിരുന്നു. വൈകുന്നേരം 7 മണിയോടെ ഹൃദയസ്തംഭനം മൂലം തന്റെ ഉമ്മ മരണപ്പെടുകയായിരുന്നു. പിന്നീട് കബറടക്ക ചടങ്ങുകൾക്കിടയിലാണ് ഷബാബ് ബിൻ സാദത്ത് ഫിസിക്സ് പരീക്ഷയ്ക്ക് പോയത്. ഇനിയും ആ മോന് പടച്ചതമ്പുരാൻ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ നൽകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഉമ്മയുടെ ചൂടറിയാതെ വളർന്നുകൊണ്ടിരിക്കുന്ന അവന്റെ കുഞ്ഞു പെങ്ങൾക്ക് തണലായി മാറാൻ ഷബാബിന് റബ്ബ് മനക്കരുത്ത് കൊടുക്കട്ടെ. അന്ന് ഫിസിക്സ് പരീക്ഷ നടക്കുന്ന സമയത്ത് അവന്റെ മനസ്സ് നിറയെ ഉമ്മയായിരുന്നു. പരീക്ഷ ഹാളിൽ നിന്ന് പരീക്ഷ കഴിഞ്ഞ് അവൻ നേരെ പോയത് ഉമ്മച്ചിയെയും തിരഞ്ഞ് പള്ളിപ്പറമ്പിലേക്കായിരുന്നു. അവിടെ എത്തിയപ്പോൾ അവന്റെ ഉള്ളം പിടഞ്ഞു കാണും. അവനെ ചേർത്ത് നിർത്തി സ്നേഹം പകർന്ന ഉമ്മയല്ലേ ഈ കബറിൽ കിടന്നുറങ്ങുന്നത് എന്ന് ആലോചിച്ചപ്പോൾ അറിയാതെ കരഞ്ഞുപോയി. എല്ലാം റബ്ബിന്റെ നിയോഗമാണ്. നമ്മുടെ മരണപ്പെട്ടുപോയ എല്ലാ ഉമ്മമാർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിച്ചിരിക്കുന്ന എല്ലാ ഉമ്മമാർക്കും ആഫിയത്തുള്ള ആയുരാരോഗ്യവും റബ്ബ് സുബ്ഹാനഹു വതആല പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു.